കളനാട് പളുതോട്ടിയിൽ മില്ലിന് സമീപത്ത് നിന്ന് വെളുത്ത മൂർഖനെ പിടികൂടി. ഉച്ചയോടെയാണ് പാമ്പിനെ പിടിച്ചത്. കളനാട് പുളുതൊട്ടി മില്ലിന് സമീപത്ത് നിന്ന് തിങ്കളാഴ്ച ഉച്ചയോടെയാണ് വെള്ളമൂർഖനെ പിടികൂടിയത്. പാമ്പ് പിടുത്തക്കാരൻ അരമങ്ങാനം മുഹമ്മദാണ് ഉടൻ സ്ഥലത്തെത്തി പാമ്പിനെ പിടിച്ചത്. മൂർഖനെ കണ്ട നാട്ടുകാർ ആദ്യം വെള്ളമൂർഖനായതിനാൽ ചേരയെന്നാണ് കരുതിയത്. പിന്നീട് സംശയം തോന്നി പാമ്പ് പിടുത്തക്കാരൻ മുഹമ്മദിനെ വിവരമറിയിക്കുകയായിരുന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം വെള്ളമൂർഖനെ കാണാൻ നിരവധി പേർ തടിച്ചുകൂടി. പാമ്പിനെ പിന്നീട് കാട്ടിലേക്ക് വിട്ടയച്ചു.